അതുകൊണ്ടാണ് ദീപിക പത്രം പറയുന്നത്, കേരളത്തിനു പുറത്ത് ഞങ്ങൾ അരക്ഷിതരാണെന്ന തോന്നലുണ്ടാക്കുന്നു. ഇതൊരു ചെറിയ സ്റ്റേറ്റ്മെന്റ് അല്ല, ഇതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ്. എന്തുകൊണ്ടാണ് കേരളത്തിൽ ആ സ്റ്റേറ്റ്മെന്റ് വരാത്തത്? കേരളത്തിൽ ഈ പറയുന്ന ഫ്രിഞ്ച് എലമെന്റുകൾക്ക് കാലുകുത്താൻ നാം നാളിതുവരെ ഒരിടം നൽകിയിട്ടില്ല. നാളിടം നൽകിയാൽ, സൂചി കുത്താൻ ഇടം നൽകിയാൽ അവിടെ സംഭവിക്കാൻ പോകുന്നതിനെ കുറിച്ചാണ് ഈ സൂചന. അതുകൊണ്ട് കേക്ക് കുഴച്ചു വെച്ചിരിക്കുന്നവരുണ്ടാവും. അതിനി ആ കേക്കുമായിട്ട് അരമനയിലേക്ക് വന്നാൽ എങ്ങനെ പ്രതികരിക്കണമെന്നുള്ളത് അരമനയുടെ അധികാരികൾ തീരുമാനിക്കുക. നിങ്ങൾക്ക് കേക്ക് വേണോ, അതല്ല ഭരണഘടന വേണോ, ആ ഭരണഘടന വിഭാവനം ചെയ്ത സ്വാതന്ത്ര്യം വേണമോ എന്നുള്ളതാണ് ചോദ്യം. ഞാൻ ആവർത്തിക്കുന്നു, നമ്മുടെ രാജ്യം ഭയമായി മാറുകയാണെങ്കിൽ ആ രാജ്യത്ത് നിശബ്ദത ഒരു ആഭരണമായി മാറും. പുരോഹിതന്മാരും ജനാധിപത്യത്തെ സ്നേഹിക്കുന്നവരും ആ ആഭരണം അണിയാതിരുന്നാൽ രാജ്യം ഭയമല്ലാതായി തീരുമെന്ന് മാത്രമാണ്.